ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം റിസൾട്ട് വരുമ്പോൾ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാകാൻ പോകുന്നത് പൊന്നാനി ലോക്സഭാ മണ്ഡലമാണ്. ഏറ്റവും മികച്ച മത്സരം കാഴ്ചവെക്കപ്പെടുകയും മുൻകാലങ്ങളെ അപേക്ഷിച്ച് വിജയപ്രതീതി ഉണ്ടാക്കുകയും ചെയ്ത മണ്ഡലമാണ് പൊന്നാനി. അതുകൊണ്ട് തന്നെ ഇവിടെ UDFിനെ അമ്പരപ്പിക്കുന്ന റിസൾട്ടായിരിക്കും പൊന്നാനി വരാൻ പോകുന്നത്. ഏറ്റവും മികച്ച വിജയത്തിലേക്ക് KS Hamza 10,000-നും 17,000-നും ഇടയിലുള്ള വോട്ടുകൾക്ക് കൃത്യമായി പൊന്നാനിയിൽ വിജയം കൊയ്ത രൂപത്തിലേക്കാണ് അവിടെ റിസൾട്ട് വരാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ സമസ്ത ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിൽ നിന്നും കൃത്യമായ സഹായം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ആധികാരികമായൊരു വിജയം അവിടെ ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ ഇത്തവണത്തെ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് അബ്ദുൽ സമദ് സമദാനി എന്ന് പറയപ്പെടുന്ന സ്ഥാനാർത്ഥിയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം സ്ഥാനാർത്ഥിയെ മാറ്റിയപ്പോൾ തന്നെ കോട്ടക്കൽ നിയോജകമണ്ഡലം നേരത്തെ സമദാനി MLA ആയിരുന്നു. MLA ആയി ഇരുന്ന സമദാനിയെ പറ്റി ഏറ്റവും മോശം അഭിപ്രായം രേഖപ്പെടുത്തി അവരുടെ ഭാഗത്ത് ശക്തമായ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് രണ്ടാമതൊരിക്കൽ ദേശീയ നേതാവായിട്ട് പോലും രണ്ടാമതൊരിക്കൽ അവസരം ലഭിക്കാതെ കോട്ടക്കലിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന അവസ്ഥ ഉണ്ടായി. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തെ മത്സരിപ്പിക്കുകയും ചെയ്തിട്ടില്ല. അദ്ദേഹം എവിടെയും മത്സരിക്കാതെ മാറിയിരിക്കുന്ന അവസ്ഥകളുണ്ടായത്. അപ്പോൾ കോട്ടക്കൽ പിന്നെ അന്ന് അവർ നേരിട്ട് അവർക്ക് കൃത്യമായ സ്ഥാനാർത്ഥിയെ അറിയാം, ഇദ്ദേഹത്തിൻ്റെ സ്വഭാവവും പ്രവൃത്തിയൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവർ അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. രണ്ടാമത്തത്, യുവ സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കുമെന്ന് പറഞ്ഞ അവസാനം പരീക്ഷിക്കാതെ വന്നപ്പോൾ മുസ്ലിം ലീഗിനകത്ത് ഒരു മാറ്റം ഉണ്ടാവാതെ 2006 ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തപ്പോഴാണ് മുസ്ലിം ലീഗ് നന്നായത്. അതേപോലെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് അനിവാര്യമാണ് എന്നും സർവ്വ മേഖലയിലും മുസ്ലിം ലീഗിൽ ഒരു തിരുത്തൽ അനിവാര്യമാണെന്നും അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം യുവ നിര മുസ്ലിം ലീഗിനകത്തുണ്ട്. ആ നിരയുടെ വോട്ട് പിന്നെ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനകത്ത് PMA സലാം പിന്നെ ജനറൽ സെക്രട്ടറി ആയ ശേഷം അവിടെ ഒരുപാട് സമവാക്യങ്ങളുടെ മാറ്റമുണ്ട്. ഇപ്പോൾ സമസ്തയുമായിട്ട് ഇഷ്യൂ ഉണ്ടായതുപോലെ തന്നെ മുസ്ലിം ലീഗിനകത്ത് തന്നെ നേതാക്കന്മാരുമായി നടക്കുന്ന ചേരിതിരിവായ പ്രശ്നങ്ങളുണ്ട്. ഈ ചേരിതിരിഞ്ഞ് നിൽക്കുന്ന നേതാക്കന്മാരൊക്കെ തന്നെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റോട് കൂടി മാത്രമേ ലീഗിനെ തിരുത്താനും സലാമിനെ മാറ്റാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് അവിടെ നൽകാൻ പോകുന്ന റിസൾട്ട് പിന്നെ KS ഹംസയെ വിജയിപ്പിച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും CPM-ൻ്റെ പിന്നെ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നതെങ്കിലും CPM സ്വതന്ത്രനാണ്. ഹംസയെ വിജയിപ്പിക്കുന്നതോടുകൂടി ഈ ഒരു മാറ്റത്തെ കൊണ്ടുവരാൻ സാധിക്കും. ഇടതുപക്ഷ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ മികച്ച രീതിയിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ സമ്പൂർണ്ണമായി ചെയ്യിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം കൃത്യമായി ഒരു സ്ഥാനാർത്ഥി എന്ന രൂപത്തിൽ ഈ അദ്ദേഹത്തിന് വ്യക്തിപരമായി ലഭിക്കേണ്ട വോട്ടുകൾ അതിൻ്റെ കൂടെ സമസ്തയുടെയൊക്കെ അനുകൂലമായി ഉണ്ടായ ഘടകങ്ങളുടെ കൂടെ ചേർത്ത് വെച്ച വോട്ടുകൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് സമാഹരിക്കാൻ സാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി അദ്ദേഹത്തിന് അവിടെ വിജയിച്ചു വരാൻ കഴിയുമെന്നുള്ളത് ഞങ്ങൾ വിലയിരുത്തുന്നത്.